Welcome to Jolly's Culina. Variety ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് മത്തൻ പംകിൻ കുറച്ച് പീസസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ചെറിയ പീസുകളായിട്ട് ഏകദേശം ഒരു 200 ഗ്രാമോളം വരും പംകിൻ. ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ Pumpkin Chappathi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 ബൗള് മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പംകിൻ, നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പംകിൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഉപ്പ്. ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഈ പംകിൻ്റെ വെള്ളം തന്നെ മതിയാകും. അഥവാ പോരെങ്കിൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനി ചപ്പാത്തിക്ക് മിക്സ് ചെയ്യുന്ന പോലെ മിക്സ് ചെയ്തെടുക്കാം. ചപ്പാത്തിക്ക് ഞാൻ മിക്സ് ചെയ്തു കണ്ടാൽ നല്ല മഞ്ഞ നിറത്തിലുണ്ട്. പംകിൻ്റെ നിറം തന്നെയാണ് ചപ്പാത്തിക്ക് മാവ് മിക്സ് ചെയ്തപ്പോഴും. അപ്പോൾ ഇനി നമുക്കിതിനെ ചെറിയ ഉരുളകളാക്കി ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ചെറിയ ഉരുളകളാക്കിയാണ് ഞാൻ. അപ്പോൾ ചപ്പാത്തിക്ക് പരത്തി എടുക്കാൻ തുടങ്ങി. ഈ ചപ്പാത്തിയിൽ ബട്ടർ ഇട്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ്. നമുക്ക് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം, ഏതെങ്കിലും ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ബട്ടർ ഇട്ട് ഉണ്ടാക്കുന്നതാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. നമ്മളൊരു 10 ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ 5 ചപ്പാത്തിയുടെ മാവ് എടുത്താൽ മതി. ബാക്കി 5 ചപ്പാത്തിക്കുള്ള മാവ് നമുക്ക് പംകിൻ വേവിച്ച് അതും കൂടെ ഇതിനോട് ഉടച്ച് ചേർക്കാം.
നന്നായിട്ട് വേവിച്ചാൽ മതി, മിക്സിയിലൊന്നും അടിക്കണ്ട. മാവിനോട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വരും ഇത് പംകിനെ. അപ്പോൾ നമ്മുടെ Pumpkin Chappathi റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കഴിക്കാൻ വെച്ചിരിക്കുന്നത് സവോളയും പച്ചമുളകും കട്ടത്തൈരും. നല്ല കോമ്പിനേഷനാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കണം, അഭിപ്രായം വരണം കേട്ടോ. ഓക്കേ.